അപ്പൊ ചുരുക്കത്തില് ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ ഉണ്ട്. രാഷ്ട്രം, രാജ്യം, രാഷ്ട്രം, രാജ്യം എന്നുള്ളത് വരുന്നു. ഇതേ സംഗതി ഞാനിപ്പോ പറഞ്ഞല്ലോ, അതില് രാമായണ കാലം കഴിഞ്ഞിട്ട് ഞാൻ മഹാഭാരത കാലത്തിലേക്ക് പോവും ഞാൻ പറഞ്ഞല്ലോ. ഞാൻ മഹാഭാരതത്തിലേക്ക് കയറട്ടെ. മഹാഭാരതത്തിലും ഇതുപോലെ, മഹാഭാരതത്തില് അവർക്ക് വനപർവം കഴിഞ്ഞിട്ട് പിന്നെ ഒളിവിൽ പോണം. അപ്പോ ആ സമയത്താണ് ആ യക്ഷൻ വന്ന് ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കണത്. ആ യക്ഷൻ വന്ന് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോ 123 ചോദ്യങ്ങളാണ് ഈ യക്ഷൻ ധർമ്മപുത്രയോട് ചോദിക്കണത്. 123 അതില്. അപ്പോ ഡയറക്റ്റ് ഒരു ചോദ്യം, ഡയറക്റ്റ്, ഇത് മലയാളത്തിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. യക്ഷന്റെ ചോദ്യം, കഥം രാഷ്ട്രം മൃതം ഭവേത്. മനസ്സിലായ അർത്ഥം? എങ്ങനെ രാഷ്ട്രം മരിക്കും? രാഷ്ട്രം മരിക്കും എന്നുള്ളത് എപ്പോ പറയാൻ സാധിക്കും? കഥം രാഷ്ട്രം മൃതം ഭവേത്. അപ്പോ യുധിഷ്ഠിരൻ പറയാണ്, മൃതം രാഷ്ട്രം അരാജകം. രാജാവേ ഇല്ലെന്നിരിക്കട്ടെ ആ ഘട്ടത്തില്, അപ്പോ ശരിക്ക് അനാർക്കിസം വരും. അപ്പോ മൃതം രാഷ്ട്രം അരാജകം. അപ്പോ ഇയാൾക്ക് വളരെ ഇഷ്ടം തോന്നി നമ്മുടെ യക്ഷന്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോ എനിക്ക് തൃപ്തിയായി എന്ന് പറഞ്ഞപ്പോ ഇനി എന്താ വരം വേണ്ടത്? ഞങ്ങൾക്ക് ആ അടുത്ത ആഴ്ച മുതൽ ഒളിവിൽ പോണം. പിടിക്കപ്പെട്ടാല് വീണ്ടും 12 വനവാസം, പിന്നെ ഒരു അജ്ഞാതവാസം. അപ്പൊ പിടിക്കപ്പെടാതെ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോ ഇദ്ദേഹം പറയാണ്, സമസ്ത സ്വേഷു രാഷ്ട്രേഷു, അനവധി അനവധി രാഷ്ട്രങ്ങളുണ്ട്, അതില് നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് വിരാട നഗരത്തിൽ പോയാ മതി എന്ന് പറയണത്. അവിടെ പോകുന്നു. അപ്പോ രാഷ്ട്രങ്ങളുണ്ട്. ആ സമയത്ത് യുധിഷ്ഠിരന്റെ പരിചാരകന്മാരെല്ലാവരെയും വിളിച്ചു, ദാ ഇനി ഞങ്ങൾ ഒളിവിൽ പോകാൻ പോകുന്നു, ഇനി ഞങ്ങളെ പിന്തുടരുത്, നിങ്ങളെല്ലാവരും സ്വന്തം രാഷ്ട്രങ്ങളിലും സ്വന്തം രാജ്യങ്ങളിലും പോവും, ഭാവിയിൽ നമുക്ക് കാണാം എന്ന് യുധിഷ്ഠിരന്റെ ലാസ്റ്റ് ഉപദേശം. സ്വന്തം രാഷ്ട്രങ്ങളിലും പോവും, സ്വന്തം രാജ്യങ്ങളിലും പോവും. സമസ്ത സ്വേഷു രാഷ്ട്രേഷു സ്വരാജ്യസ്ഥാ ഭവേമഹി, സർവരാഷ്ട്രേഷു സ്വരാജ്യസ്ഥ. അപ്പോ രാജ്യങ്ങള് രാഷ്ട്രങ്ങള് രാമായണത്തിൽ പറഞ്ഞ ആ കാര്യം നമുക്ക് ഇവിടെയും വരുന്നു അതില്. അപ്പോ രാമായണമാണെങ്കിലും ശരി, മഹാഭാരത കാലമാണെങ്കിലും ശരി, ഇവിടെ ഇത് നമുക്ക് വരുന്നു. പക്ഷെ മഹാഭാരത കാലം വരുമ്പോ രാമായണത്തില് കാണാൻ സാധിക്കാത്തൊരു കാര്യം നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധിക്കുന്നു.
മഹാഭാരതത്തില് അനവധി ദിക്കില് ലോമശ മഹർഷി, മാർക്കണ്ഡേയ മഹർഷി, നാരദ മഹർഷി, വ്യാസൻ, അനവധി അവസരങ്ങൾ വരുന്നുണ്ട്. ഇവര് ഓരോ കാരണം വരുമ്പോഴേക്കും മുഴുവൻ ഭാരതത്തെക്കുറിച്ച് പറയുന്നു. മുഴുവൻ ഭാരതത്തെക്കുറിച്ച് പറയുമ്പോ കേരളത്തിനെ കുറിച്ച് പറയുന്നു, ചോളരാജ്യത്തെക്കുറിച്ച് പറയുന്നു, മുഴുവൻ ഭാരതത്തെക്കുറിച്ച്. ശരിക്കൊരു ഭാരത വർണ്ണന തന്നെയുണ്ട് അതില്, വർണ്ണന തന്നെ. എന്നിട്ട് അതിനെക്കുറിച്ച് ഇതുപോലും പറഞ്ഞിരിക്കണത് അതില് നദി പർവ്വതങ്ങള് ഒക്കെ കൂടിയിട്ടുള്ള ഭാരതമാണ് എന്ന് പറയുന്നു. ഒരാളല്ല, ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേകത പറയാൻ സാധിക്കും. ലോമശ മഹർഷി പറയുന്നു, തീർത്ഥാടനങ്ങള് എല്ലാ ദിക്കിലും പോയി വരാനായിട്ട് പറയുന്നു, തീർത്ഥാടനങ്ങള്. അപ്പോ ഈ തീർത്ഥാടന സമ്പ്രദായവും ഇതെല്ലാം വന്നു കഴിഞ്ഞ് നമുക്ക് ഭാരതത്തിലെ തീർത്ഥാടന സമ്പ്രദായം എപ്പം ഉടലെടുത്തു എന്ന് നോക്കുമ്പോ സംശയമില്ലാതെ പറയാൻ സാധിക്കും, മഹാഭാരത കാലത്ത്. ആ പീരീഡില് ഈ മാതാഭൂമി പുത്രൗഹം പൃഥിവ്യാഹ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ വേറൊരു വശം അതും കൂടി പറഞ്ഞ് ഞാനിന്ന് നിർത്താൻ നോക്കാം. എന്നാലും അത് എങ്ങനെ വെച്ചാല്, നമ്മൾ ഓരോ ദിക്കിൽ പോയി കഴിഞ്ഞിട്ട് റിലീജിയസ്ലി മതത്തിന്റെ ഭാഗമായിട്ട്, അതേസമയം ഏതെങ്കിലും ഒരു ഈശ്വരനെ കൂടാതെ ഈ ഭാരതഭൂമിയും ഇവിടുത്തെ ഹൈന്ദവ ജീവിതവുമായിട്ട് കെട്ടിയിട്ടു ഈ തീർത്ഥാടനങ്ങൾ കാരണം. അവിടെ ദേവന് ഇമ്പോർട്ടൻസ് ഇല്ല. അതാണ് ഉദാഹരണം പറയാം, അപ്പൊ മഹാഭാരതത്തിലെ ഉദാഹരണം മനസ്സിലാവും. നമ്മുടെ കർക്കിടവാവിന് ആലുവയിൽ പോയിട്ട് നമ്മൾ ശ്രാദ്ധം ഊട്ടുന്നു, പിണ്ഡം ഇടുന്നു. അവിടെ ശിവക്ഷേത്രമുള്ളത് കൊണ്ടാണ്. അതല്ലല്ലോ, കാശി പോയിട്ട് പൂർവികന്മാരുടെ അസ്ഥി വിസർജനം ചെയ്യുന്നു. കാശി വിശ്വനാഥനെ ഓർത്തിട്ടോ ദേവിയെ ഓർത്തിട്ടോ സരസ്വതിയെ ഓർത്തിട്ടോ ആരെ ഓർത്തിട്ട് കാശി. ആ കാരണം കൊണ്ട് സിഖുകാര് ഹരിദ്വാരത്തിലും എല്ലാവരും ഹരിദ്വാരത്തില് അവര് അസ്ഥി വിസർജനം ചെയ്യുന്നു. അവിടെ ഏതമ്പലം നോക്കിയിട്ട്? അതുപോലെ ത്രിവേണി, ഈ കമലാ നെഹ്റു മരിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ഭസ്മം നദിയിൽ ഒഴുക്കണം എന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞിരുന്നു. അപ്പൊ സ്വിറ്റ്സർലൻഡ് വരുമ്പോൾ ജവഹർലാൽ നെഹ്റു തൻ്റെ കയ്യിൽ ആ ഏൺസ് അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അത് ത്രിവേണിയിൽ കൊണ്ട് ഒഴുക്കി. ഏത് ദൈവത്തെ ഓർത്തിട്ട്?
ബ്രഹ്മ വിഷ്ണു മഹേശ്വരനെ ഓർക്കുന്നില്ല, ത്രിവേണിയെ ഓർക്കുന്നു. അപ്പൊ നമ്മൾ ഈ ഗംഗ, കാശി, ത്രിവേണി, വർക്കല, അല്ലെങ്കിൽ തിരുനെല്ലി, അല്ലെങ്കിൽ തിരുനാവായ, അല്ലെങ്കിൽ ഈ തരത്തിൽ പറയുമ്പോ ആ അമ്പലമേത്, ദേവനേത്, ദേവി ഏത്, അതല്ല പ്രധാനം, ആ സ്ഥലമാണ് പ്രധാനം. അപ്പൊ വാസ്തവത്തില് ഭാരതത്തെയും എന്നെയും നമ്മുടെ ധർമ്മം കൂട്ടിക്കെട്ടി. Beyond God, beyond deity, beyond ഒരു പ്രത്യേക വിശ്വാസമല്ല, ഭൂമിയും നമ്മളും തമ്മിലുള്ള ബന്ധം. ഇത് നമുക്ക് മഹാഭാരതത്തില് നല്ല പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇതോടൊപ്പം അതില് മഹാഭാരതത്തിൽ വന്നപ്പോ ഈ വേദത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പൃഥിവൈ സമുദ്രപര്യന്താഹ ഏകരാട്ട് എന്നുള്ളത്, അതിന്റെ പ്രയോഗവശം രാമായണത്തിൽ മുതൽ തുടങ്ങിയത്. ആ പ്രയോഗവശം എന്താണെന്ന് വെച്ചാല് അതില് രാജാവ് ആണെങ്കില് രാജസൂയ യജ്ഞം നടത്തണം, ചക്രവർത്തി ആണെങ്കിൽ അശ്വമേധ യജ്ഞം നടത്തണം, രണ്ടാം തലമുറക്കാരൻ ഇത് നടത്താണെങ്കിൽ വൈഷ്ണവ യജ്ഞം നടത്തണം. ഈ തരത്തിൽ വന്നു. എന്നിട്ട് ഈ രാജസൂയത്തിന്റെയും അതുപോലെ അശ്വമേധത്തിന്റെയും ചക്രവർത്തി എന്നുള്ളത്, ആ ചക്രവർത്തിയുടെ രാജ്യമേത്? ചക്രവർത്തി. അത് വാസ്തവത്തില് സമുദ്രം തൊട്ട് ഹിമാലയം വരെ ഉള്ള ആ മുഴുവൻ രാജ്യം, അതാണ് വാസ്തവത്തില് ഈ ചക്രവർത്തിയുടെ രാജ്യം എന്ന് പറയണത് അതില്. അപ്പോ ആ രാജ്യം ചക്രവർത്തിയുടെ രാജ്യം എന്ന് പറയുമ്പോ അതിന് ഏറ്റവും നല്ല ഡെഫിനിഷൻ കൊടുത്തത് മഹാഭാരത കാലം കഴിഞ്ഞതിന് ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ചാണക്യൻ വരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മഹാഭാരത കാലം കഴിഞ്ഞ് ചാണക്യന്റെ കാലം, ചാണക്യന്റെ അർത്ഥശാസ്ത്രം. അതില് അർത്ഥശാസ്ത്രം എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾ ധരിച്ചിട്ടുണ്ടാവും അത് സയൻസ് ഓഫ് ഇക്കണോമിക്സ് ആണ്, അല്ലെങ്കിൽ സബ്ജക്ട് ഓഫ് ഇക്കണോമിക്സ് ആണ്. അല്ല, subject of governance, statecraft. അതാണ് ധർമ്മം, കാമം, മോക്ഷം, ആ കൂട്ടത്തിലെ അർത്ഥം എന്ന് പറഞ്ഞ നമ്മളൊരു പെർസ്യൂട്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അർത്ഥമാണ് അവിടെ. അപ്പോ അതില് ഈ ചാണക്യൻ വളരെ വലിയ ഒരു ഈ സ്റ്റേറ്റ് ക്രാഫ്റ്റ് പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് ആയിരുന്നല്ലോ. അപ്പോ അദ്ദേഹം ഈ ഇപ്പൊ നമ്മുടെ വക്കീലന്മാര്, വക്കീല് ഒരു ആക്ട് ഉണ്ടെന്നിരിക്കട്ടെ, അതിലാദ്യം അതിൽ വരുന്ന വാക്കുകൾ എന്ത് എന്നുള്ളത് ഡിഫൈൻ ചെയ്യും. ആ വെളിച്ചത്തിലെ നിങ്ങൾക്ക് ആ ആക്ട് വായിക്കാൻ സാധിക്കൂ.
ഈ ആക്ട് ഉണ്ടാക്കിയ സമയത്ത് ഉണ്ടാക്കിയ ലെജിസ്ലേച്ചർ എന്താണ് ഉദ്ദേശിച്ചത് ഈ വാക്കുകൊണ്ട് എന്ന് കറക്റ്റായിട്ട് പറയും. ഏതാണ്ട് അതുപോലെ ഇദ്ദേഹം ഈ ചാണക്യൻ പറഞ്ഞിരിക്കുന്നു, ദേശം എന്ന് വെച്ചാൽ എന്ത്? ഡെഫിനിഷനാണ്. അതിനുശേഷം പറഞ്ഞു വരുന്നു. അതിനു മുമ്പ് what do I mean by ദേശം, കൊണോട്ടേഷൻ എന്ത്? അപ്പോ ദേശ ചോദ്യമാണ്. അപ്പൊ അതിന്റെ അർത്ഥം പൃഥിവി. ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമി. എന്നാ ഭൂമി മാത്രമാണോ? അതല്ല. തസ്യാം ഹിമവത് സമുദ്രാന്തരമുദീചീനം യോജന സഹസ്ര പരിമാണം തിര്യക് ചക്രവർത്തി സ്ഥാനം. ചന്ദ്രഗുപ്ത മൗര്യന് വേണ്ടിയിട്ട് ഉപദേശമായിരുന്നു. അപ്പോ അതില് ഹിമവത് ഹിമാദ്രി മുതൽ സമുദ്രാന്തര ഉദീചിനം കിഴക്കും വടക്കും പടിഞ്ഞാറുമുള്ളത് സഹസ്രയോഗ പരിമാണം ആയിരക്കണക്കിന് വിസ്തൃതിയുള്ളത്, അതാണ് ചക്രവർത്തി സ്ഥാനം കേട്ടോ എന്ന് പറയാണ്. അപ്പോ ഈ അശ്വമേധം മറ്റതൊക്കെ നടത്തുന്ന ആ സംഗതിയില്ലേ, അതെന്താന്ന് ക്ലിയർ ആയിട്ട്, ക്ലിയർ ഈ ക്ലാരിറ്റി വെച്ച് നോക്കുമ്പോ which shall be your empire എന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷുകാർക്ക് ഈ വ്യാഖ്യാനം ഉണ്ടായിരുന്നു. അതില് നമുക്ക് കറക്റ്റായിട്ട് വ്യാഖ്യാനം ഉണ്ടായിരുന്നു. അതില് ദേശമെന്ന് വെച്ചാൽ ഭൂമി മുഴുവനും, സമുദ്രാന്തര പരീചീനം യോഗ പരിണാമം സഹസ്രപര്യന്തം ചക്രവർത്തി സ്ഥാനം എന്ന് പറയുന്നു. ഇത് ചാണക്യൻ പറഞ്ഞു. അപ്പോ ഈ തരത്തിൽ നമ്മൾ ആ രാഷ്ട്രം മുതൽ വന്ന് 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 ചാണക്യന്റെ അവിടം വരെ വരുമ്പോ ഏത് തരത്തിൽ വന്നു എന്നുള്ളത് പറഞ്ഞു. ചാണക്യന്റെ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാനിപ്പോ നിർത്തുന്നു, പക്ഷെ ഡീറ്റെയിൽസ് അല്ല. ചാണക്യൻ പറയുമ്പോ ഏതെല്ലാം നികുതികളുണ്ട് എന്ന് അദ്ദേഹം കണക്ക് കൂട്ടി. ആ നികുതികള് എല്ലാം കൂടി 12 ടൈപ്പ് നികുതി കരം കൊടുക്കല്, 12 ടൈപ്പ് അദ്ദേഹം കണക്ക് കൂട്ടി. അങ്ങനെ വിവിധ കാര്യങ്ങൾ പറയുന്നു. വളരെ ഭംഗിയുണ്ട് ആ ചാപ്റ്റർ വായിക്കാൻ. പക്ഷെ അദ്ദേഹം പറയാണ്, പ്രജകള് രാജാവിന് ഇടത്തട്ടുകാരനോ ഇടയ്ക്കൊരു അറേഞ്ച്മെന്റോ ഇല്ലാതെ നേരിട്ട് കൊടുക്കുന്ന നികുതി ഉണ്ടല്ലോ, അതിന്റെ പേരാണ് രാഷ്ട്രം. ആദ്യം പറഞ്ഞ രാഷ്ട്രം കൊണോട്ടേഷൻ അത് പോയി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ നിയമജ്ഞന്മാര് പറയുന്നില്ലേ ഞാൻ എന്താ ഉദ്ദേശിക്കണതെന്ന്. അപ്പൊ ചാണക്യൻ രാഷ്ട്രമെന്ന് പറയുമ്പോ രാജാവിന് പ്രജ ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന നികുതി അതാണ്. ഇപ്പോ ടോളി പിരിക്കലുണ്ട്, അത് രാജാവിന്റെ ഖജനാവിന് പോവും, പക്ഷെ പ്രജ ഡയറക്റ്റായിട്ട് കൊടുക്കുന്നതല്ല അത്.
അതുപോലെ വിൽക്കുന്ന സമയത്ത് നികുതിയുണ്ട്, അതും ഡയറക്റ്റായിട്ട് കൊടുക്കുന്നതല്ല. അതില് ഫൈൻ ഏതെങ്കിലും കുറ്റം കാരണം കിട്ടുന്നു, അതും ഡയറക്റ്റ് രാജാവിനില്ല, കുറ്റം കാരണം കോടതി വഴിയാ. പക്ഷെ ഉദാഹരണത്തിന് ഇൻകം ടാക്സോ, ഇൻകം ടാക്സ് ഡയറക്റ്റായിട്ട് പോകുന്നു. അപ്പൊ ചാണക്യന്റെ മട്ടനുസരിച്ചിട്ട് ഇൻകം ടാക്സ് രാഷ്ട്രമാണ് ഡയറക്റ്റ്. അപ്പോൾ ആ രാഷ്ട്രം എന്നുള്ളതിന്റെ അതിന്റെ ഗുണങ്ങൾ അദ്ദേഹം പറയുന്നു. അപ്പോൾ ചാണക്യന്റെ കാലഘട്ടത്തില് ഈ ചക്രവർത്തി സമ്പ്രദായം എന്ന് വെച്ചാൽ എന്ത്, രാഷ്ട്രം എന്ന് വെച്ചാൽ എന്ത്, ഈ തരത്തിൽ വളർന്ന് വളർന്ന് വരുന്നു അതില്. അപ്പോഴാ historic development of the concept of our nation അത് നോക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഏഴതായതുകൊണ്ട് ഇവിടെ അത് നിർത്താം. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ, വേദകാലം മുതൽ ഈ രാഷ്ട്രം എന്നുള്ളത് എങ്ങനെ, അത് അതിൻ്റെ വിവിധ വശങ്ങൾ, പിന്നെ മെല്ലെ രാജാവ് വന്നു, രാഷ്ട്രം വേറെ, രാജ്യം വേറെ, കിങ്ഡം വേറെ, കൺട്രി വേറെ, അതെങ്ങനെ വന്നു, അത് തന്നെ പിന്നെ മഹാഭാരതത്തിൽ എങ്ങനെ വന്നു, മഹാഭാരതത്തിൽ വന്നതോടുകൂടി ഒരു രാജ്യത്തിനുള്ള ഇന്റേണൽ ഡീറ്റെയിൽസ് എങ്ങനെ വന്നു, പിന്നെ ഈ ആചരണങ്ങളിൽ കൂടി സാധാരണ ഒരു നാട്ടുകാരനും അവിടത്തെ ആ നാടുമായിട്ട് എങ്ങനെ കെട്ടിപ്പിണഞ്ഞ് വന്നു, അതിൽ ഈശ്വരൻ ഏതായാലും ശരി, മൂർത്തി ഏതായാലും ശരി, വിശ്വാസം ഏതായാലും ശരി, ഈ തരത്തിൽ വന്നു. ഇതെല്ലാം ഏതാണ്ട് മഹാഭാരതം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ആ ചാണക്യയുഗം വന്നപ്പോ ചാണക്യ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പെർഫെക്ഷൻ എങ്ങനെ വരുന്നു, ഈ ചക്രവർത്തി സ്ഥാനം എന്നുള്ളത് ഡെഫിനിഷൻ നമുക്ക് മഹാഭാരതത്തിൽ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ചക്രവർത്തി എന്ന് വെച്ചാൽ എന്താ ഡെഫിനിഷൻ ആക്ച്വലി അത് ചാണക്യനിൽ കാണാൻ സാധിക്കുന്നു. അപ്പോൾ അതും വാസ്തവത്തിൽ വൺ സ്റ്റെപ്പ് ഹെഡാണ്. ഈ തരത്തില് ഇവല്യൂഷൻ എവിടം വരെ എത്തി എന്നുള്ളത് ഞാൻ ചാണക്യന്റെ കാലഘട്ടം വരെ വന്നു. നാളെ ഈ പുരാണ കാലഘട്ടം, അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭക്തി കാലഘട്ടം, അതിനുശേഷം ഈ പറഞ്ഞ ഈ ആക്രമണ കാലഘട്ടം, അതിനെക്കുറിച്ച് നാളെ ഞാൻ പറയാം. ഇപ്പോ ഇത്രയും പറയുന്നു. നമുക്ക് ഇനി നിർത്തി.